രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ചന്ദ്രഗ്രഹണം നടന്നതെന്ന്? ഉത്തരം മാർച്ച് ഇരുപത്തിയഞ്ച്. chandrayan മൂന്ന് വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert Junior Award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏത്? ഉത്തരം chandrayaan three. New shepherd ഇരുപത്തിയഞ്ച് ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആര്? ഗോപിചന്ദ് തോട്ടക്കുര. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഉത്തരം ഗാനിമീഡ്. ഓസോണിന്റെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട വ്യാഴത്തിന്റെ ഉപഗ്രഹം ഏത്? ഉത്തരം കാലിസ്റ്റോ. chandrayaan ത്രീ ലാൻഡർ ഇറങ്ങിയ സ്ഥലം? ശിവശക്തി പോയിന്റ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? എഡ്യൂസാറ്റ്. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ഒൻപത്. യൂറോപ്പ ക്ലിപ്പർ എന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്? നാസ. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കുലശേഖരപട്ടണം. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന യാത്രികർ? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അംഗദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, ശുഭാൻശു ശുക്ല. ഇന്ത്യയിലെ ആദ്യ ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ഏത്? നക്ഷത്രസഭ. ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് സൈക്കി? ഉത്തരം അമേരിക്ക. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം ഏത്? ഒഡീസിയസ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം? ഉത്തരം വ്യാഴം. ഭൂമിയിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ചന്ദ്രന്റെ ദൃശ്യഭാഗത്തിൽ ക്രമമായുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലിന് പറയുന്ന പേരെന്ത്? വൃദ്ധിക്ഷയം.
Chandran ഇൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമേത്? ഉത്തരം ജപ്പാൻ. ബഹിരാകാശ വാഹനങ്ങളിൽ ഓക്സിജൻ ലഭ്യത വർദ്ധിപ്പിക്കാനായി വളർത്തുന്ന സസ്യമേത്? ക്ലോറല്ല. ആദ്യ ചാന്ദ്ര പര്യവേഷണ പേടകം റഷ്യ വിക്ഷേപിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേരെന്ത്? ഉത്തരം ബ്ലൂ moon. ഗ്രാവിറ്റി ഒന്ന് എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യമേത്? ഉത്തരം ചൈന. chandrayan ത്രീ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? Launch vehicle mark three, L V M three. American ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ഉടമ ആരാണ്? Jeff Bezos. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ ടൂറിസ്റ്റ്? ഗോപിചന്ദ് തോട്ടക്കുര. ഫോസ്ഫറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയ എൻസലാഡസ് എന്ന ഉപഗ്രഹം ഏത് ഗ്രഹത്തിൻ്റേതാണ്? ഉത്തരം ശനി. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹമേത്? ഉത്തരം ശുക്രൻ. ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമേത്? ചൈന. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിക്രം സാരാഭായ്. പെരഗ്രിൻ മിഷൻ വൺ എന്ന ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം വിക്ഷേപിച്ച രാജ്യമേത്? ഉത്തരം യു എസ്. chandrayan മൂന്നിൻ്റെ ആകെ ഭാരം എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം. പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത്? Yuri Gagarin. ബഹിരാകാശത്ത് എത്തിയ ആദ്യത്തെ ജീവി ഏത്? ഉത്തരം ലൈക്ക എന്ന നായ. ലൂണ ഇമ്പാക്ട് ക്രാറ്റർ ഗർത്തം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ഉത്തരം apple. Chandrayaan three project director ആരാണ്? പി വീരമുത്തുവേൽ.
സൗരയൂഥം കടന്ന ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏത്? Voyager one. Chandrayaan three soft ലാൻഡിങ്ങിന്റെ അവസാന പതിനഞ്ച് മിനിറ്റുകളെ I S R O chairman വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഭീകരതയുടെ പതിനഞ്ച് മിനിറ്റുകൾ. ലോകത്തിലാദ്യമായി ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യമേത്? ചൈന. Chandrayan ത്രീ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും.